ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ സ്വമേധയാ സ്വീകരിച്ച ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നു. ഇടക്കാല അന്വേഷണ പുരോഗതി റിപ്പോർട്ട് SIT കൈമാറി. അന്വേഷണ മേൽനോട്ട ചുമതലയുള്ള ADGP H വെങ്കടേഷും അന്വേഷണ ഉദ്യോഗസ്ഥൻ SP S ശശിധരനും ഹൈക്കോടതിയിലുണ്ട്. ഹരിമോഹനുണ്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമായി. ഹരിമോഹൻ, കോടതി ഇപ്പോൾ പരിഗണിക്കുകയാണ് SITയുടെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട്. VSC കൊടുത്ത റിപ്പോർട്ട് കോടതി SITക്ക് കൈമാറിയിരുന്നു. അത് പരിശോധിച്ചതിന് ശേഷം തുടർ നീക്കങ്ങൾ എന്താണ് എന്ന് ഹൈക്കോടതി അറിയിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാവുമല്ലേ ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വരിക?
അരുൺ, ഇതുവരെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ സമർപ്പിച്ചിട്ടുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് അല്ലെങ്കിൽ ഏറ്റവും നിർണായകമാവുന്ന റിപ്പോർട്ടാണ് ഇത്തവണ ഹൈക്കോടതിയിൽ അന്വേഷണ സംഘം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതേവരെ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ശാസ്ത്രീയ അടിത്തറ, ശാസ്ത്രീയ പിൻബലമൊന്നും തന്നെ ഈ അന്വേഷണത്തിലുടനീളം ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ VSSCയുടെ റിപ്പോർട്ട് അത് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ VSSC report പരിശോധിച്ച ശേഷം അതിലെ കണ്ടെത്തലുകളിൽ SIT നടത്തിയിട്ടുള്ള ചില അനുമാനങ്ങൾ, വിലയിരുത്തലുകളുണ്ട്. അവയെല്ലാം അടക്കമുള്ള ഒരു അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് ഹൈക്കോടതിയിൽ SIT സമർപ്പിച്ചിരിക്കുന്നത്. അതായത് സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി എത്രത്തോളമായിരിക്കും എന്നുള്ളതിന്റെ ചില വിലയിരുത്തലുകൾ SIT നടത്തിയിട്ടുണ്ട്. അതിൽ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് അടക്കമുള്ള വിവരങ്ങൾ കൂടി ഈ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇനി ഹൈക്കോടതി പരിശോധിക്കും. ഹൈക്കോടതി തുടർ നിർദ്ദേശങ്ങൾ, തുടർ നടപടികൾ എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ടത്, ഇനി കൂടുതൽ ഒന്നിലധികം കേസുകൾ, ഇപ്പോൾ നിലവിൽ 2 കേസുകളുണ്ട്, അതിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ന് വ്യക്തത വരുമെന്നുള്ളതാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘത്തലവനായിട്ടുള്ള H Venkatesh നേരിട്ട് ഇന്ന് ഹൈക്കോടതിയിൽ എത്തിക്കൊണ്ട് ഈ വിവരങ്ങൾ ധരിപ്പിക്കുന്നത്. ഒപ്പം തന്നെ ചില ആവശ്യങ്ങൾ കൂടി ഇന്ന് SIT ഹൈക്കോടതിക്ക് മുൻപിൽ വെക്കുമെന്നുള്ളതാണ് അറിയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ശാസ്ത്രീയ പരിശോധനാ ഫലം മാത്രം വെച്ചുകൊണ്ട് ഇതിന്റെ വ്യാപ്തി തിരിച്ചറിയുക ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിനപ്പുറത്തേക്ക് കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളമാണ്, ഈ തിരികെ കൊണ്ടുവച്ച പാളികൾ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണം. അതിന് VSSCയുമായി നേരിട്ട് സംസാരിക്കണം. ആവശ്യമുണ്ടെങ്കിൽ നേരിട്ടൊരു വീണ്ടും ഒരു പരിശോധന നടത്തണം. ഇക്കാര്യങ്ങളിലൊക്കെ ഹൈക്കോടതിയുടെ അനുമതി തന്നെ വേണം. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടും. അതുകൂടാതെ നേരത്തെ നമ്മൾ പറഞ്ഞ കൊടിമരക്കൊള്ളയും വാജിവാഹനവും അടക്കമുള്ള കാര്യങ്ങളിൽ SIT നടത്തിയിട്ടുള്ള ചില കണ്ടെത്തലുകൾ, തന്ത്രിയുടെ വീട്ടിൽ നിന്ന് വാജിവാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുള്ള നടപടി, ഇതൊക്കെ തന്നെ ഇന്ന് അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ അറിയിക്കും. മാത്രമല്ല, കഴിഞ്ഞ തവണ ഈ കേസ് കോടതി പരിഗണിച്ചതിന് ശേഷം 2 സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ്, മറ്റൊന്ന് ദേവസ്വം ബോർഡ് മുൻ അംഗമായിട്ടുള്ള KP ശങ്കരദാസിന്റെ അറസ്റ്റ്.
ശരി
ഈ 2 അറസ്റ്റ് വിവരങ്ങൾ അടക്കം ഈ റിപ്പോർട്ടിലുണ്ട്. അതിൽ ഹൈക്കോടതി ഈ റിപ്പോർട്ട് പരിഗണിച്ച ശേഷം അതിന്റെ തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകുമെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കുന്നത്.
ശരി,
അരുൺ.
Okay, thank you Hari. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞ് 31 മിനിറ്റ്. ഹൈക്കോടതിയിൽ നിന്ന് വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് പ്രേക്ഷകരെ അറിയിക്കാം. ഞങ്ങളുടെ വാർത്താ സംഘം ഹൈക്കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് അതാത് സമയം തന്നെ അറിയിക്കും. കാത്തിരിക്കുക. നിർണായകമായ വിവരങ്ങളാവാം ഒരുപക്ഷെ പുറത്തു വരുന്നത്. ഒറ്റ ചോദ്യമാണ്, ആ പാളി ഡ്യൂപ്ലിക്കേറ്റോ ഒറിജിനലോ, കാലപ്പഴക്കം എത്ര? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ ഇന്ന് ഒരുപക്ഷേ ഈ SITയുടെ റിപ്പോർട്ടിലുണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.